അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ ഗാർഡിയൻ എയ്ഞ്ചൽ സച്ചിൻ സുരേഷ് ടീമിലേക്ക് മടങ്ങി വരുന്നു. വിരിച്ചു വെച്ച കരങ്ങളിൽ ആത്മവിശ്വാസം നിറച്ചു വെച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ മുഖത്തിന് സർവ്വസജ്ജനായി കാവൽ നിൽക്കുന്ന സദാ സന്നദ്ധനായ ജാഗരൂകനായ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വലയ്ക്ക് മുന്നിലെ ഒരേ ഒരു പോരാളി സച്ചിൻ സുരേഷ്. പരിക്ക് പറ്റി പുറത്തായപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വളരെ വലിയ നിരാശയായിരുന്നു. ഇപ്പം എന്തായാലും സച്ചിൻ സുരേഷ് പ്രീ സീസൺ ട്രെയിനിങ് ക്യാമ്പിൽ തായ്ലൻഡിൽ പോകാതിരുന്നത് അതിനേക്കാട്ടി വലിയ തലവേദനയായിരുന്നു. ഇപ്പം ആ തലവേദനയും കാര്യങ്ങളൊക്കെ മാറ്റാനുള്ള സമയമായിട്ടുണ്ട്. കാരണം തായ്ലൻഡിൽ വെച്ച് നടക്കുന്ന പ്രീ സീസൺ പരിപാടികൾ അവസാനിപ്പിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീം ദാണ്ട് നമ്മുടെ കൊൽക്കത്തയിലേക്ക് ഡ്യൂറന്റ് കപ്പിന് വേണ്ടി എത്തുമ്പോൾ ആ സ്ക്വാഡിലേക്ക് സച്ചിൻ സുരേഷ് എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഫിറ്റായി അങ്ങ് ജോയിൻ ചെയ്യും. അതിനുശേഷം അണ്ണന്റെ ട്രെയിനിങ് മെയിൻ ടീമിലായിരിക്കും. പിന്നെ പയ്യെ ഡ്യൂറന്റ് കപ്പിൽ ഇറങ്ങുമായിരിക്കും, ഇല്ലെങ്കിൽ ISL-ൽ ഇറങ്ങിക്കോളൂ.